ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Youth Congress സിന്ദാബാദ്. SC/ST ഭരണത്തെ പാർട്ടിക്കാരും ബിനാമികളും. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തിയ 14കാരൻ സ്വകാര്യ ലോഡ്ജിലെ കിണറ്റിൽ വീണ് മരിച്ച സംഭവത്തിൽ നഗരസഭയുടെ നിഷ്ക്രിയത്വത്തിലും നഗരസഭയിൽ അനധികൃത സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിലും പ്രതിഷേധിച്ച് നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച്. ദുരന്തം നടന്ന കിഴക്കേ നടയിലെ ലോഡ്ജ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഗുരുവായൂർ നഗരസഭ ഓഫീസിനടുത്തെത്തിയതോടെ ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം KPCC secretary C C Sreekumar ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സി എസ് സൂരജ്, നിഖിൽ ജി കൃഷ്ണൻ, നേതാക്കളായ അരവിന്ദൻ പല്ലത്ത്, K P Udayan, R Ravikumar, Thabasheer Muzhuvancheri, V S Navaneeth, Rishi Lazar, Swathi, Jeeshma Sujith, K V Shanavas, O K R Manikandan, Anto Thomas, Balan Varnattu, K V Sathar, K P A Rasheed, V K Sujith, K M Shihab, A R Arun, Shivan Paliyath, Stephen Jose, Pratheesh Odattu, A K Shemeel, K B Biju എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് ശിഹാബ് മണത്തല, ഫതിൻ രാജ് ഹുസൈൻ, വിശാഖ് കടപ്പുറം, ഹിഷാം കപ്പൽ, ജെയ്സൺ ആന്റോ, പി കെ ഷനോജ്, ദിബിൻ ചാമുണ്ടേശ്വരി, രജിത ശ്രീനാഥ് പൈ, കൃഷ്ണദാസ് പൈക്കാട്ട്, ശ്രീകുട്ടൻ, കൃഷ്ണദാസ് നെന്മിനി, മുഹമ്മദ് റാഫി എന്നിവർ നേതൃത്വം നൽകി. Circle Live News, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.